ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജീവിതയാത്രക്കാരാ, കാലടികളെങ്ങോട്ട്, നാശത്തിൻ പാതയും ജീവന്റെ മാർഗവും ലക്ഷ്യം നിൻ മുൻപിലെന്ത്? അതെ, ജീവിതം എന്ന് പറയുന്ന ഈ നീണ്ട യാത്രയിലെ ഒരു കൊച്ചു യാത്രയെക്കുറിച്ചാണ് ഞാനിപ്രാവശ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. യാത്രകൾ എനിക്ക് ഓർക്കുമ്പം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് പോകുമ്പം തന്നെ ഞാൻ പെട്ടെന്ന് ടയേർഡാകും. അങ്ങനെ കൊച്ചിലെ തന്നെ എൻ്റെ അമ്മ പറയുന്ന ഒരു കാര്യമായിരുന്നു, എവിടെ പോയാലും ആ കൊച്ച് ഏറ്റവും മുമ്പിൽ ചാടി നിൽക്കും, എന്നാൽ ഒരടി നടന്നു കഴിയുമ്പോഴത്തേക്കും അവൾ മടുക്കുന്നു, ഭയങ്കര ക്ഷീണക്കാരത്തിയുമാണ് എന്ന് പറഞ്ഞ പോലെയാണ്. ആരാണ്ടോടോ എവിടെ പോവുകയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ പെരുന്നാൾ കൂടാൻ പോവുക എന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഒരു പെരുന്നാൾ കൂടാൻ പോയതാണേ എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞ അവസ്ഥയാണ് എനിക്കിപ്പോഴും. കുറച്ച് പോകുമ്പോഴേക്കും മടുക്കും. പക്ഷേ അതുകൊണ്ട് തന്നെ യാത്രകൾ എനിക്കൊരു സ്വപ്നമാണ്. എനിക്ക് ഒത്തിരി ദൂരം യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും പറ്റാറില്ല. ഇതൊരു കൊച്ചു യാത്രയാണ്. ഞങ്ങളുടെ ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു എറണാകുളത്ത് നിന്ന് പാലായിൽ നിന്ന് എറണാകുളത്തോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ അത്രയൊക്കെ ഉള്ളൊരു യാത്രയേ ഉള്ളൂ. പക്ഷേ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ എനിക്കതൊരു ചെറിയ യാത്രയാണെങ്കിലും ദീർഘയാത്രകൾ ബുദ്ധിമുട്ടുള്ള ആളായതുകൊണ്ട് എനിക്കതൊരു വലിയ സംഭവം തന്നെയാണ്. തന്നെയല്ല ഒരു ഗ്രൂപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നത്. ഞാൻ കുറേ നല്ല ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്ത്, ഒരുമിച്ച് യാത്ര ചെയ്ത ഒരു അനുഭവമായിരുന്നത്. അപ്പം ഞാനിവിടുന്ന് എൻ്റെ ഫ്രണ്ട് ഹ്യൂസ്റ്റണിലുണ്ട്, അനി. എൻ്റെ 3 നേഴ്സിങ്ങിൻ്റെ കൂടെ പഠിച്ച ഞങ്ങൾ 4 പേരാണ് ടോട്ടൽ മലയാളികളിലൂടെ അമേരിക്കയിലുള്ളത്. അവർ 3 പേരും ഹ്യൂസ്റ്റണിലാണ്. ഞാൻ താമസിക്കുന്ന ഓക്കലഹോമയുടെ തൊട്ടടുത്ത സ്റ്റേറ്റാണ് ഹ്യൂസ്റ്റൺ. ഞാൻ മാത്രമേ ഉള്ളൂ ഇച്ചിരി ദൂരെ മാറി കിടക്കുന്നത്. അപ്പം ഞാൻ അവർ 3 പേരും എനിക്ക് 3 വിധത്തിൽ പ്രിയപ്പെട്ടവരാണ്. എങ്കിലും അനി വർഗീസ് എന്ന് പറയുന്ന ഈ ഒരു ഞാൻ അവളുടെ ചർച്ചിലെ ഒരു ഗ്രൂപ്പ്, അവരുടെ ചർച്ചുകാരെല്ലാം കൂടെ പോയ ഒരു ട്രിപ്പായിരുന്നു. ബ്രാൻസന് ഹ്യൂസ്റ്റണിൽ നിന്ന് പോയൊരു ട്രിപ്പിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പം ഇവള് ഞങ്ങളുടെ പഠിക്കുന്ന കാലത്ത് സ്റ്റുഡൻറ്റ് ലൈഫിലെ തന്നെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ ലേഡി ഹാർഡിങ്ങിലെ ഡൽഹിയിലെ ലേഡി ഹാർഡിങ് ഞങ്ങൾ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞങ്ങൾക്കെല്ലാം ഒരു റോൾ മോഡൽ കൊച്ചായിരുന്നു അനി. എല്ലാത്തിനും നല്ല ഒരു ആക്റ്റീവായിട്ടുള്ള ആളുമാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, പഠിക്കാൻ മിടുക്കിയായിരുന്നു, എല്ലാ കാര്യങ്ങളിലും ഒരു എന്നാ സർവകലാ എന്നാ സമ്പന്ന എന്ന് പറഞ്ഞ പോലെ സർവ്വഗുണ സമ്പന്ന എന്ന് പറയാം. കാരണം അവൾക്ക് ഞാനെപ്പോഴും ഓർക്കും, നമ്മളെല്ലാം ജീവിതത്തിൽ ഞാനൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ജീവിതമാകുമ്പം പ്രശ്നങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നും ഇല്ലാതെ ഈ ലോകത്തിൽ നമുക്ക് ആർക്കും ഒരു ജീവിതമില്ലല്ലോ. അതിൻ്റെ ടൈപ്പ് മാറി വരും, എമൗണ്ട് മാറി വരും എന്നുള്ളതല്ലാതെ എപ്പോഴും ഒന്നൊഴിയുമ്പോൾ ഒന്ന് അടുത്തതായിട്ട് നമുക്കെപ്പോഴും കൂട്ടിന് ദുഃഖങ്ങളും കാണും. ദുഃഖങ്ങൾ മാത്രമല്ല, അതിൽ പിടിച്ചു നിൽക്കാൻ അല്പം സന്തോഷവും ഇടയ്ക്ക് പുട്ടിൻ്റെ ഇടയ്ക്ക് പീരയ്ക്ക് തേങ്ങ ഇടുന്നെന്ന് പറഞ്ഞാൽ തമ്പുരാൻ കർത്താവ് നമുക്ക് തരും, കൊണ്ടുപോകണ്ടേ അങ്ങേയറ്റം വരെ അതിന്. അപ്പം അങ്ങനെ പക്ഷേ നമ്മളെല്ലാം ഈ വിഷങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാനൊക്കെ ഭയങ്കരമായിട്ട് തളരും, ഡെസ്പാകും ഭയങ്കര. അപ്പം ഞാൻ അന്നേരം അനിയെ ഓർക്കും. എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവിതത്തിൽ വലിയ കടൽ പോലെ ദുഃഖമുണ്ടെന്നൊന്നുമല്ല, പക്ഷേ എങ്കിലും അവൾക്കുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും ദുഃഖങ്ങളിലും ഒക്കെ അവളെപ്പോഴും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തെൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ യേശുദേവൻ്റെ യഥാർത്ഥ ഒരു ശിഷ്യയാണോ അവളെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. കാരണം എന്തിലും എല്ലാത്തിലും എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി തരണേ എന്നാണ് അവൾ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. എന്ന് പറഞ്ഞ പോലെ എപ്പോഴും നമ്മളും അങ്ങനെ വേണം ചെയ്യാൻ. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഓരോ വിധത്തിലല്ലേ, നമുക്ക് എപ്പോഴും വേറൊരാളാകണമെന്ന് ആഗ്രഹിച്ചാലും നമുക്ക് നമ്മളാകാനല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഞാൻ അനി വർഗീസ്, അവൾ സ്റ്റുഡൻറ്റ് ലൈഫിൽ ഞങ്ങൾ അനി വർഗീസ്, അവളുടെ ചാച്ചൻ്റെ പേര് വർഗീസ് എന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ മാര്യേജിന് ശേഷം അവളുടെ പേര് അനി റെജി എന്നാണ്, ഹസ്ബൻഡിൻ്റെ പേര് കൂട്ടി. അപ്പോൾ പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ വായിൽ ആ അനി വർഗീസ് എന്നുള്ള പേരേ വരത്തുള്ളൂ. അപ്പോൾ അനിയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ അനിയുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് അവരുടെ പള്ളിയിലെ ആൾക്കാരുമൊക്കെ ആയിട്ട് ഞങ്ങളൊരു Branson Trip പോകുന്നു. ഹ്യൂസ്റ്റണിൽ നിന്ന് പോകുമ്പോൾ അതൊരു 10-12 മണിക്കൂറോളം ഉണ്ടായ യാത്ര. ഇവിടുന്ന് ഒക്ലഹോമയിൽ നിന്ന് പോയാൽ 3 മണിക്കൂറുള്ള യാത്രയാണ്. ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഹ്യൂസ്റ്റണിൽ പോയി, ഹ്യൂസ്റ്റണിൽ നിന്ന് 12 മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്ത് പോകാം. കാരണം ഇത്രയും ആൾക്കാരുടെ കൂടെയൊക്കെ ഒരുമിച്ച് പോകാനും ഒത്തിരി പേരെ പരിചയപ്പെടാനും ഒക്കെ ഒരു നല്ല അനുഭവമാണല്ലോ. അങ്ങനെ പോയ വഴിക്ക് കുറേ നല്ല അങ്കിളുമാർ, ആൻറ്റിമാർ, പിന്നെ ഞങ്ങളുടെ സമപ്രായക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ, അനി, പിന്നെ ഞങ്ങളെക്കാളും കുറച്ചും കൂടെ ജൂനിയറായിട്ടുള്ളൊരു കൊച്ചുണ്ടായിരുന്നു, പിന്നെ വേറൊരു ഷൈനി ഉണ്ടായിരുന്നു, ഞങ്ങളുടെയൊക്കെ ഓൾമോസ്റ്റ് ഒരേ പ്രായമൊക്കെ ഉള്ളത്. ബാക്കിയുള്ളതൊക്കെ ഞങ്ങളെക്കാളും കുറച്ച് മുതിർന്ന ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷേ എങ്കിലും കുറേ നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ പോലെ കുറേ ശ്രീനിവാസന്മാരുടെയും ശ്രീനിവാസികളുടെയും ഒക്കെ കൂടെ പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അത് തന്നെയല്ല, അവരുടെ ആ ഗ്രൂപ്പിൻ്റെ ഒരു കോർഡിനേറ്റർ, അതിനകത്ത് എനിക്ക് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ. എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നത് ഷിജിനാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കാനും ആ ട്രിപ്പ് ഏറ്റവും ആസ്വാദകരമാകാനും സന്തോഷകരമാക്കാനും ഒക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്ത ഒരാളെന്ന നിലയിൽ ഷിജിനെ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഓർക്കുകയാണ്. ഷിജിൻ്റെ മോനുണ്ടായിരുന്നു. പിന്നെ അതിലെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് അവരുടെ പള്ളിയുടെ അവരുടെ ആധ്യാത്മിക നേതാവ്, അവരുടെ അച്ഛൻ ഐസക് അച്ഛന് ആണ് ആ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഗ്രൂപ്പിൻ്റെ ഒരു പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അച്ഛൻ്റെ ആ ഒരു പ്രസൻസ്, അച്ഛൻ്റെ ആ ഒരു ലീഡർഷിപ്പ്, അച്ഛൻ നമ്മളെ ആ ഒരു ഗ്രൂപ്പിനെ കൊണ്ടുപോകുന്ന ഒരു രീതി. നമ്മൾ അച്ഛൻ്റെ ഇടവകയിലെ ആൾക്കാരാണ് കൂടുതലും അതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് ഞാൻ മാത്രമല്ല കേട്ടോ, ഡാലസിൽ നിന്ന് 2 ഫാമിലി ഉണ്ടായിരുന്നു. അതിലൊരാൾ ഞങ്ങളുടെ കൂടെ ഡൽഹിയിൽ നഴ്സിംഗ് പഠിച്ച സോമി, മേരി എ സിയുടെ അങ്കിളും അങ്കിളുടെ വൈഫും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ എല്ലാവരും ഈ ഇടവകയിലെ അംഗങ്ങളെ എല്ലാം അച്ഛനറിയാവുന്നതുകൊണ്ട് അച്ഛനെല്ലാവരെയും അതിലെ ഇടവകയിൽ ആർക്കൊക്കെയാണ് ഏതൊക്കെ ടാലൻസാണ് ഉള്ളത്, ഏതൊക്കെ മൈനസ് പോയിന്റുകളാണുള്ളത് എന്നൊക്കെ കൃത്യമായിട്ടറിയാവുന്ന ഒരു ആധ്യാത്മിക നേതാവ്, ഒരു ആത്മീയ ഗുരു എന്നുള്ള രീതിയിൽ നല്ല അതിൻ്റെ ഒരു യഥാർത്ഥ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന നല്ലൊരു അച്ഛൻ. അപ്പം അച്ഛൻ ഓരോരുത്തരെയും വിളിച്ച് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ മടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മടുപ്പ് മാറ്റാൻ വേണ്ടി ഓരോരുത്തരെയും വിളിച്ചിട്ട് അവരെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യാനും അവരെ കുറിച്ച് സംസാരിക്കാനും ഈ ട്രിപ്പിനെ കുറിച്ച്. ഇവരൊത്തിരി ട്രിപ്പുകളൊക്കെ ഇങ്ങനെ ഇവർ ഗ്രൂപ്പായിട്ട് പോകാറുണ്ട്, പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിന് ജോയിൻ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ആ പോയ ട്രിപ്പിലെ എക്സ്പീരിയൻസ് പറയാനും പിന്നെ സെൽഫ് ആയിട്ടുള്ള കുറേ എല്ലാവർക്കും സംസാരിക്കാൻ ഒരവസരം, അതിൽ കൂടി നമ്മൾ കൂടുതൽ അടുത്തറിയാനും. അപ്പോൾ അച്ഛൻ പറയുന്ന യാത്രയെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ അച്ഛൻ തന്നെ പറഞ്ഞു തരും. നമ്മൾ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു പ്രധാന കാര്യം, നമ്മൾ വീടെന്ന് പറയുമ്പോൾ നമ്മുടെ കംഫർട്ട് ലെവലാണ്, നമ്മളെന്നും താമസിക്കുന്ന സ്ഥലം, നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കുന്ന സ്ഥലം. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ കുറേ യാത്രയ്ക്ക് പോകുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. നമ്മുടെ വീട്ടിലെ പോലെ നമുക്ക് സ്വസ്ഥമായിട്ടോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷെ അതിനോടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ആവാനും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനും പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാനും പുതിയ വേറെ വെറൈറ്റി ഓഫ് ഫുഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതിനൊക്കെ ഒരു ചേഞ്ച്, എന്നും ഒരേ ലൈനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന് ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ച് അത് വന്നില്ലെങ്കിൽ നമ്മൾ ജീവിതം നമുക്ക് വിരസമായി തീരും അല്ലേ. അന്നൊക്കെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഓർക്കുവാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഞങ്ങൾക്കിങ്ങനെ പോകാൻ പോകുന്ന സ്ഥലത്തിൻ്റെ ബ്രാൻസൺ എന്ന് പറയുന്നത് ഒരു മനോഹരമായൊരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ഒത്തിരി തിയേറ്റേഴ്സ് ഉണ്ട്. ആ തിയേറ്റേഴ്സിലൊക്കെ പല ടൈപ്പ് ഷോസ് ഇങ്ങനെ ഓരോ സമയം എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അവിടെയൊക്കെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ കൂടെ എല്ലാം പോയി. എല്ലാ മിക്ക തിയേറ്റേഴ്സിലും ഒരു 1-2 ദിവസം പല പല ഷോസ് കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അച്ഛന് പോകുന്ന സ്ഥലത്തെക്കുറിച്ച്, പിന്നെ അതിലെയുള്ള ഒരു മിസിസിപ്പി റിവറിനെ കുറിച്ചൊക്കെ അച്ഛൻ പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ കണ്ടില്ല. പക്ഷേ ഞാൻ പിന്നെ അടുത്ത ട്രിപ്പിന് പോകുമ്പോൾ അത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മിസിസിപ്പി റിവർ എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞ് ബാക്കി എല്ലാ സ്ഥലങ്ങളും കണ്ടതൊക്കെ നല്ലത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനിങ്ങനെ ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ചില മ്യൂസിക് ക്ലാസ്സസ് ഒക്കെ എടുക്കും. അപ്പോൾ അച്ഛൻ്റെ നല്ലൊരു ഗായകനാണ്.
രജനീയതിനടിയാനെ നീ സുഖമായി കാത്ത കൃപയ്ക്കായി.
ഞങ്ങൾ ഒരു പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഫുഡ് കഴിച്ചു. അതൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയും അപ്പം അതൊക്കെ ഒരു രസകരമായ ഒരു അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വളരെ കുറച്ച് അനുഭവങ്ങളേ ഉള്ളൂ ഇങ്ങനെ ഒരു Group Trip ഇന് പോകുന്നതൊക്കെ. അപ്പോൾ അതൊരു മനോഹരമായൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ പോയി താമസിച്ച് 2 ദിവസം അത് കഴിഞ്ഞ് അത്രയും ആൾക്കാരുമായിട്ട് നമ്മൾ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുവാണ്.
പിന്നെ ഞങ്ങൾ ആ ഷോസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ Memory നിൽക്കുന്നത് മിറക്കിൾ ഓഫ് ക്രിസ്മസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്രിസ്മസിനെ കുറിച്ച് ഒരു ഷോ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബത്ലഹേമിലെ പുൽക്കൂട്ടിലേക്ക് നമ്മൾ ശരിക്കും അവിടെ എത്തുക. യോസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും ഉണ്ണീശോയുടെയൊക്കെ കൂടെ ആ രാജാക്കന്മാരോടും ആട്ടിടയന്മാരോടും ഒക്കെ ഇപ്പം നമ്മളും ഒന്ന് തൊട്ട് തൊഴുത് വന്നിച്ച് ഉണ്ണീശോയെ തൊട്ട് വണങ്ങിയ ഒരു അനുഭവം, അത്ര ഒരു മാജിക്കൽ എക്സ്പീരിയൻസ് അവർ അവിടെ നമ്മളെ കൊണ്ടുപോകും. അതാണ് ആ ഷോയുടെ ഒരു പ്രത്യേകത. ഞാൻ എല്ലാ ഷോസിനും പോയപ്പം എല്ലാം വീഡിയോ പിടിക്കുകയും ഒക്കെ ചെയ്തു. കാരണം നമുക്ക് പിന്നെ കാണാനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇടാനും ഒക്കെ ആയിട്ട് വേണ്ടിയിട്ടാണ് പിടിച്ചത്. പക്ഷേ ഈ ക്രിസ്മസിൻ്റെ ഇതിന് പോയപ്പോൾ അവിടെ സ്ട്രിക്റ്റ്ലി പെർമിറ്റഡ് അല്ലായിരുന്നു, അലൗഡ് അല്ലായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കയറിയിരുന്നപ്പോൾ ഞാൻ പിന്നെ അത് എടുക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ച് നമ്മൾ നിയമത്തിനനുസരിച്ച് പോകണമല്ലോ. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന എൻ്റെ ഒരു ആ ഗ്രൂപ്പിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട എൻ്റെ ഒരു കൊച്ചു കൂട്ടുകാരി, അവൾ പറഞ്ഞു, ഷൈനി പിടിച്ചോ പിടിച്ചോ, ഒരു കുഴപ്പമില്ല, പതുക്കെ മടി വെച്ച് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ക്യാമറ അല്ല ഫോൺ എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ സൈഡിൽ മടി വെച്ചിട്ട് ഇങ്ങനെ പിടിക്കാനൊരു ശ്രമം നടത്തി. അപ്പോൾ പുറകിൽ നിന്ന് ഒരൊച്ച കേൾക്കാം, ഇവിടെ വീഡിയോ അലൗഡ് അല്ലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, അങ്ങനെ ഏതാണ്ടോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ഐസക്കച്ചൻ്റെ ഒരു ശബ്ദം വന്നു. അപ്പോൾ ഈ നിയമം അനുസരിച്ച് ജീവിക്കൂ മക്കളെ എന്ന് പറയുന്ന പോലെ എന്നൊരു ഓർമ്മപ്പെടുത്തൽ പോലെ. അപ്പോൾ അതുകൊണ്ട് എനിവേ അതിൻ്റെ ആ വീഡിയോഗ്രാഫിയൊക്കെ എൻ്റെ ഹൃദയത്തിലായിരുന്നു പതിഞ്ഞതെന്ന് പറയാം, അത്രയും നല്ലതായിരുന്നു. അതുപോലെ കുറേ ഈ മാജിക്ക്, സർക്കസ്, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എനിക്ക് മാജിക്കിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റുകളാണ്. പക്ഷേ സർക്കസ് ഒരു നമ്മൾ പാലായിലൊക്കെ ഞാൻ ജൂബിലി പെരുന്നാളിനോടൊക്കെ അനുബന്ധിച്ച് ഞാനൊക്കെ ഒത്തിരി പല സർക്കസുകൾ വരുമല്ലോ. ഒന്ന് ഭാരത് സർക്കസ്, പിന്നെ ഏതാ അങ്ങനെ ജംബോ സർക്കസ്, അങ്ങനെ കുറേ അതുപോലത്തെ സർക്കസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഒരു സർക്കസാണ്. നല്ല നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ ആ ഒരു മനോഹരമായിട്ടൊരു കാഴ്ചയായിട്ട് അതിങ്ങനെ നിറഞ്ഞു നിൽക്കും എപ്പോഴും. അങ്ങനത്തെ ആ ഒരു ചൈനക്കാരുടെ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആ ഒരു സർക്കസ്. പിന്നെ ഒരു പാട്ടിൻ്റെ ഒരു കൺട്രി സൈഡ് മ്യൂസിക് എന്ന് പറഞ്ഞ പോലെ അതും നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, അവരിങ്ങനെ വന്ന് നമുക്ക് ഫുഡ് സെർവ് ചെയ്തും അത് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക, പാട്ട് കേൾക്കുക, അങ്ങനെ നല്ലൊരു അനുഭവമായിരുന്നു അതും. അതുപോലെ ഞങ്ങളൊരു കൺട്രി സൈഡ് പിന്നെ ഒരു ട്രെയിൻ ജേർണി, ബ്രാൻസൻ്റെ പിന്നെ ഉൾപ്രദേശങ്ങളിൽ കൂടെ ഒരു ട്രെയിൻ ജേർണി, അതും വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാ ഒരു കാട്ടിക്കൂടെ ട്രെയിൻ ഇങ്ങനെ ഒരു താഴെ ചെറിയ നദികളും പുഴകളൊക്കെ പോലെയുണ്ട്. അപ്പോൾ അതിങ്ങനെ അത് ഇവിടുത്തെ ഒരു ഏറ്റവും മനോഹരമായ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം ഫോൾ സീസണാണ്. നമ്മൾ ആ പച്ച ഇലകളൊക്കെ പോയിട്ട് മഞ്ഞയും ഓറഞ്ചും റസ്റ്റ് കളറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇലകൾ മാറി അങ്ങനെ കുറേ മരങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അങ്ങനെ അത് ഈ യാത്ര ഒരു കുറച്ച് ദിവസങ്ങൾ മുമ്പിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല മനോഹരമായേനെ. ഇപ്പം ഇത് ഞങ്ങളൊരു കരിയിലക്കാട്ടിൽ കൂടെ പോയി എന്ന് പറഞ്ഞ പോലെ ഞാൻ അച്ഛനോട് പറയുകയും ചെയ്തു, ഇത് പത്മരാജൻ്റെ മൂവിയിലെ കരിയിലക്കാറ്റ് പോലെ ആയിപ്പോയ, കരിയിലക്കാറ്റ് പോലെ എന്ന് പറഞ്ഞൊരു സിനിമയില്ലായിരുന്നു, അതുപോലെ ആയി പോയല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ എനിവേ കുറേ നല്ല വൈകുന്നേരങ്ങളിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥന, ഇതൊക്കെ എത്രയും ഭക്തിയായിട്ട്. അച്ഛൻ്റെ കസിൻ ഒരു മോനുണ്ടായിരുന്നു കേട്ടോ, രാഹുൽ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ രാഹുലിലൊക്കെ എത്ര ഞാൻ ഓർക്കും ഇപ്പോഴത്തെ യങ് ജനറേഷന് ഒരു റോൾ മോഡലാണ് ഇങ്ങനത്തെയൊക്കെ ഉള്ള പിള്ളേർ. കാരണം ഷിജിൻ്റെ മോന് ഇവിടെയൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ നിൽക്കുമ്പോൾ അവരുടെ ആ ഒരു അതിനോടുള്ള ആ ഒരു വിശ്വാസവും ആ ഭക്തിയോടെയുള്ള നിപ്പ് കാണുമ്പോൾ ഞാൻ ഓർക്കും, പിള്ളേരൊക്കെ മിക്കവാറും ഇപ്പം ഗ്രാജുവേഷൻ കഴിഞ്ഞ് 12ാം ക്ലാസ് കഴിയുമ്പോഴേ പള്ളിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തങ്ങ് പോവുകയാണ്. നമ്മൾ കാര്യം പറഞ്ഞാൽ 12 വർഷം വേദപാഠം പഠിപ്പിക്കാനൊക്കെ പോവുമെങ്കിലും അതിനുശേഷം അവർക്ക് പള്ളിയിൽ പോകണമെന്നില്ല, ഒന്നിനും താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ ചീത്ത ആൾക്കാരായിട്ടൊന്നുമല്ല, നന്മയുള്ള മനുഷ്യർ തന്നെ. പക്ഷേ പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് താല്പര്യമില്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ ഓർക്ക് ഈ രാഹുലിനെ പോലെയുള്ള ആ കൊച്ചിനൊക്കെ എല്ലാവർക്കും എല്ലാ ഹെൽപ്പും ചെയ്ത്, ഞങ്ങൾക്ക് ഈ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ഹെൽപ്പുമൊക്കെ വേണമല്ലോ, അല്ലെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെ എല്ലാ വിധത്തിലും ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ മുമ്പത്തെ സന്നദ്ധതയോടെ ഓടി വരികയും ആ ഒരു വിനയവും ഭക്തിയും അങ്ങനെയത്തെ ആ ഒരു എളിമയും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ how nice this world would be if there were more people like him എന്ന് ഞാൻ അറിയാതെ ഓർത്തുപോയി. അപ്പം അങ്ങനെയുള്ള ഇപ്പോഴും ആ യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വലിയ, അവർ ഈ വീണ്ടും ഒരു ട്രിപ്പും കൂടെ മെക്സിക്കോയ്ക്ക് പോകുന്നുണ്ട് ജനുവരി അവസാനം കണ്ടു. എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷേ ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ദുർബലം അത്രയെന്ന് പറഞ്ഞ പോലെ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളാൽ എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ അടുത്ത ട്രിപ്പിനെങ്കിലും ഡെഫിനറ്റ്ലി പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഈ ഒരു ട്രിപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയ എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ മനസ്സിൽ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ പറഞ്ഞു വന്നപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തുന്നവരെ ടേക്ക് കെയർ.